നമസ്കാരം. നിലവിൽ കേരളത്തിൽ വിവാദമായിക്കൊണ്ടിരിക്കുന്ന PM Shri എന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് പഠിക്കുന്ന ഉദ്യോഗാർത്ഥി അറിഞ്ഞിരിക്കേണ്ട ചില വിവരങ്ങളാണ് നമ്മളിവിടെ പങ്കുവയ്ക്കുന്നത്. നമുക്ക് എന്താണ് PM Shri പദ്ധതി എന്ന് ഒന്ന് പരിശോധിക്കാം. ഇവിടെ നമ്മൾ ആദ്യം അറിയേണ്ടത് PM Shri എന്ന പദ്ധതിയുടെ പൂർണ്ണ രൂപമാണ്. പൂർണ്ണരൂപം പ്രധാനമന്ത്രി സ്കൂൾ ഓഫ് റൈസിംഗ് ഇന്ത്യ എന്നാണ്. പൂർണ്ണരൂപം എന്താണ്? പ്രധാനമന്ത്രി School of Rising India. Clear അല്ലേ? അതായത് സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും വിദ്യാഭ്യാസ മേഖലയുടെ പുരോഗതിക്കും വേണ്ടി 2022 അധ്യാപക ദിനത്തിൽ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച പദ്ധതിയാണ് PM Shri. അധ്യാപക ദിനമായി ആചരിക്കുന്നത് ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനമാണ്. അതായത് സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും വിദ്യാഭ്യാസ മേഖലയുടെ വളർച്ചയ്ക്കുമായി 2022 സെപ്റ്റംബറിൽ, കൃത്യമായി പറഞ്ഞാൽ അധ്യാപക ദിനത്തിൽ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച പദ്ധതിയാണ് PM Shri പദ്ധതി. ഇനി അതിന്റെ ലക്ഷ്യം എന്താണ് എന്ന് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ, students to become engaged, productive and contributing citizens for building an equitable, inclusive and plural society as envisaged by the National Education Policy 2020. അതായത് വിദ്യാർത്ഥികളെ സജീവമായും ഉൽപാദനക്ഷമമായും രാജ്യത്തിനു വേണ്ടി സംഭാവന നൽകുന്ന പൗരന്മാരായി വളർത്തിയെടുക്കുക എന്നതാണ് PM Shri പദ്ധതിയുടെ ലക്ഷ്യം. എന്താണ്? ഒരു വിദ്യാർത്ഥിയെ സജീവമായും ഉൽപാദനക്ഷമമായും രാജ്യത്തിന് വേണ്ടിയിട്ട് പ്രൊഡക്റ്റീവായും ആക്റ്റീവായും കോൺട്രിബ്യൂഷൻസ് നൽകുന്ന ഒരു നല്ല പൗരനായി വാർത്തെടുക്കുക എന്നതാണ് PM Shri പദ്ധതിയുടെ ലക്ഷ്യം. PM Shri എന്ന പദ്ധതി പ്രവർത്തിക്കുന്നത് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി 2020-മായി ചേർന്നാണ്. ഈ പോയിന്റ് കൃത്യമായിട്ട് ഓർക്കുക. 2020-ലെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുമായി ചേർന്നാണ് PM Shri പദ്ധതി പ്രവർത്തിക്കുന്നത്. ഇനി എന്താണ് ഒരു PM Shri school എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് ഒരു PM Shri സ്കൂളിൽ വിദ്യാഭ്യാസ മേഖലയുടെ ഡിജിറ്റൽ വൽക്കരണത്തിന്റെ ഭാഗമായി അവിടെ ഒരു സ്മാർട്ട് ക്ലാസ് ഉണ്ടാകും. അതുകൂടാതെ അവിടെ ഒരു ഡിജിറ്റൽ ലൈബ്രറി ഉണ്ടാവും. അതുകൂടാതെ അവിടെ ഒരു ഡിജിറ്റൽ ലബോറട്ടറി ഉണ്ടാവും. അതുകൂടാതെ മറ്റെല്ലാ ഡിജിറ്റൽ ടൂൾസും ആ സ്കൂളിന്റെ ഭാഗമായി ഉണ്ടാകും. ഓക്കെ അല്ലേ? അതായത് വിദ്യാഭ്യാസം ഡിജിറ്റലൈസേഷന്റെ ഭാഗമായി അവിടെ ഡിജിറ്റൽ ലൈബ്രറിയും ഡിജിറ്റൽ ലബോറട്ടറിയും സ്മാർട്ട് ക്ലാസ് റൂമും അതുകൂടാതെ എല്ലാ ഡിജിറ്റൽ ടൂൾസും ആ സ്കൂളിന്റെ ഭാഗമായിട്ട് തന്നെ ഉണ്ടാകും. കൂടാതെ ആ സ്കൂള് എക്കോ ഫ്രണ്ട്ലി ആയിരിക്കും, അതായത് പരിസ്ഥിതി സൗഹൃദമായിരിക്കും. ആ സ്കൂളിൽ പ്രകൃതിദത്ത കൃഷിരീതിയിലൂടെ വളർത്തുന്ന പോഷകാഹാര തോട്ടങ്ങൾ ഉണ്ടായിരിക്കും. ആ സ്കൂളില് പോഷകാഹാര തോട്ടങ്ങൾ ഉണ്ടായിരിക്കും. കൂടാതെ ആ സ്കൂളില് മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ ഉണ്ടായിരിക്കും. ആ സ്കൂള് ഒരു പ്ലാസ്റ്റിക് ഫ്രീ സോൺ ആയിരിക്കും. കൂടാതെ ആ സ്കൂളിൽ ജലസംരക്ഷണ സംവിധാനങ്ങൾ ഉണ്ടാകും. ഇതൊന്നും കൂടാതെ സോളാർ പാനലുകളും LED ലൈറ്റുകളും ആ സ്കൂളിന്റെ ഭാഗമായി ഉണ്ടാകും. വ്യക്തമാണ്? ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മൾ പരിശോധിച്ചത് ആ സ്കൂളിൽ എന്തെല്ലാം ഇൻഫ്രാസ്ട്രക്ചറുകൾ ഉണ്ടായിരിക്കും എന്നതിനെ കുറിച്ചാണ്. ഇനി PM Shri സ്കൂളുമായി ബന്ധപ്പെട്ട മറ്റു വസ്തുതകൾ പരിശോധിക്കുകയാണെങ്കിൽ ഓരോ ബ്ലോക്കിലെയും, that means ഓരോ ബ്ലോക്ക് റിസോഴ്സ് സെന്ററിലെയും തിരഞ്ഞെടുക്കപ്പെടുന്ന സ്കൂളുകളാണ് PM Shri സ്കൂളുകളായി വികസിപ്പിക്കുന്നത് എന്ന് ഓർത്തു വച്ചേക്കുക. ഇവിടെ ശ്രദ്ധിക്കുക, ഒരു ബ്ലോക്ക് റിസോഴ്സ് സെന്ററിൽ നിന്നും അഥവാ ഒരു BRCയിൽ നിന്നും 2 സ്കൂളുകൾ വീതമാണ് തിരഞ്ഞെടുക്കപ്പെടുന്നത്. അതായത് ഒരു ബ്ലോക്കിൽ നിന്നും എത്ര സ്കൂൾ തിരഞ്ഞെടുക്കപ്പെടുന്നു? 2 സ്കൂള്. അതിൽ ഒരു സ്കൂള് പ്രൈമറി സ്കൂളും മറ്റേ സ്കൂള് സെക്കൻഡറി സ്കൂളുമായിരിക്കുമെന്നും ഓർക്കുക. ഒരു ബ്ലോക്കിൽ നിന്നും 2 സ്കൂളുകളാണ് തിരഞ്ഞെടുക്കുന്നത്. അതിൽ ഒരു സ്കൂള് പ്രൈമറിയും മറ്റേ സ്കൂള് സെക്കൻഡറിയുമായിരിക്കും. 2022-23 മുതൽ 2026-27 വരെയുള്ള കാലയളവിലേക്കാണ് പദ്ധതി വിഭാവനം ചെയ്തത്. 2022, 2023, 2024, 2025, 2026, അതായത് 5 വർഷത്തേക്കാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത് എന്ന് ഓർത്തു വയ്ക്കുക. എത്ര വർഷമാണ്? 5. 2022-23 അധ്യയന വർഷം മുതൽ 2026-27 അധ്യയന വർഷം വരെയുള്ള 5 വർഷക്കാലത്തേക്കാണ് PM Shri പദ്ധതി നിലവിൽ വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇനി ഈ പദ്ധതിയിൽ 60% വിഹിതം കേന്ദ്ര സർക്കാരും 40% വിഹിതം സംസ്ഥാന സർക്കാരുമാണ് മുടക്കേണ്ടത്. കൃത്യമായിട്ട് ഓർത്തു വച്ചേക്കുക, 60% വിഹിതം മുടക്കേണ്ടത് കേന്ദ്ര സർക്കാരും 40% വിഹിതം മുടക്കേണ്ടത് സംസ്ഥാന സർക്കാരുമാണ്. ഈ വിഹിതം ഉപയോഗിച്ചാണ് ഈ സ്കൂളിന്റെ ഇൻഫ്രാസ്ട്രക്ചർ സൗകര്യങ്ങളെല്ലാം വികസിപ്പിക്കേണ്ടത്. വ്യക്തമാണ്. എന്നാൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും ജമ്മു കാശ്മീർ പോലുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങളിലും അത് 90-10 എന്ന അനുപാതത്തിലാണ്. അതായത് 90% കേന്ദ്ര സർക്കാർ വഹിക്കും, 10% സംസ്ഥാന സർക്കാർ വഹിച്ചാൽ മതി. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ അനുപാതം കേന്ദ്ര സർക്കാർ വിഹിതത്തിന്റെ 90% വഹിക്കും, സംസ്ഥാന സർക്കാർ വഹിക്കേണ്ടത് 10% വിഹിതം മാത്രമാണ്. എന്നാൽ നിയമസഭകളില്ലാത്ത കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ 100% വിഹിതവും കേന്ദ്ര സർക്കാർ തന്നെ വഹിക്കുന്നതായിരിക്കും. നിയമസഭകളില്ലാത്ത കേന്ദ്രഭരണ പ്രദേശത്തിന്റെ 100% വിഹിതവും വഹിക്കുന്നത് ആര് തന്നെയായിരിക്കും? അത് കേന്ദ്ര സർക്കാർ തന്നെയായിരിക്കും എന്നുകൂടി ഓർത്തു വച്ചേക്കുക. ഇനി ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനങ്ങൾ അല്ലെങ്കിൽ കേന്ദ്രഭരണ പ്രദേശങ്ങൾ ചെയ്യേണ്ടത് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയവുമായി ഒരു മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗ്, അതായത് ഒരു MOU എന്ത് ചെയ്യണം? സൈൻ ചെയ്യണം. അവരെ ഒരു MOU sign ചെയ്യണം എന്ന് ഓർത്തു വച്ചേക്കുക. ഒരു MOU sign ചെയ്താണ് സംസ്ഥാനങ്ങൾ അല്ലെങ്കിൽ കേന്ദ്രഭരണ പ്രദേശങ്ങൾ PM Shri പദ്ധതിയുടെ ഭാഗമാവേണ്ടത്. അതോടുകൂടി മാത്രമേ ഈ കേന്ദ്ര ഫണ്ട് നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇത് കൂടാതെ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു വാക്ക് SQAF എന്നാണ്, അതായത് സ്കൂൾ ക്വാളിറ്റി അസസ്മെന്റ് ഫ്രെയിംവർക്ക്. ഈ SQAF എന്ന ഫ്രെയിംവർക്കിലൂടെ പദ്ധതിയുടെ ഗുണനിലവാരം പരിശോധിക്കപ്പെടുന്നു. PM Shri പദ്ധതിയുടെ ഗുണനിലവാരം പരിശോധിക്കുന്ന ഫ്രെയിംവർക്കാണ് SQAF, അതായത് സ്കൂൾ ക്വാളിറ്റി അസസ്മെന്റ് ഫ്രെയിംവർക്ക്. ഇതിലൂടെ പദ്ധതിയുടെ ഗുണനിലവാരം പരിശോധിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, കേരളവും തമിഴ്നാടും പശ്ചിമ ബംഗാളും ഒഴികെയുള്ള മറ്റെല്ലാ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും നിലവിൽ PM Shri പദ്ധതിയുടെ ഭാഗമാണ്. എന്നാൽ കേരളം ഇന്നലെ, അതായത് 2025 ഒക്ടോബർ 23-ന് PM Shri പദ്ധതിയിൽ ചേരുന്നതിന് വേണ്ടിയിട്ടുള്ള ധാരണാപത്രം ഒപ്പുവയ്ക്കുകയുണ്ടായി. കേരളം PM Shri പദ്ധതിയിൽ ചേരുന്നതിന് വേണ്ടിയിട്ടുള്ള ധാരണാപത്രം ഒപ്പുവെച്ചത് എന്നാണ്? 2025 ഒക്ടോബർ 23-നാണ്. കേരളത്തിന് വേണ്ടി ജനറൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് സെക്രട്ടറിയായ ഡോക്ടർ K Vasuki IAS ആണ് ഡൽഹിയിൽ വച്ച് MOUയിൽ ഒപ്പുവെച്ചത്. ഇതോടുകൂടി കേരളവും PM Shri പദ്ധതിയുടെ ഭാഗമായി. അങ്ങനെ വരുമ്പോൾ നിലവിൽ PM Shri പദ്ധതിയുടെ ഭാഗമല്ലാത്ത രണ്ടേ രണ്ട് സംസ്ഥാനങ്ങളെ ഇന്ത്യയിലുള്ളൂ. ഒന്ന് തമിഴ്നാടും മറ്റൊന്ന് പശ്ചിമ ബംഗാളുമാണ്. കേരളം PM Shri പദ്ധതിയിൽ അംഗമാകുന്നതോടുകൂടി കേരളത്തിൽ നിന്നുള്ള 168 BRCയിലുള്ള 336 സ്കൂളുകൾക്ക് PM Shri പദ്ധതിയുടെ പ്രയോജനം ലഭിക്കും. അതായത് 168 ബ്ലോക്കുകളിൽ നിന്നുള്ള 336 സ്കൂളുകൾക്ക് PM Shri പദ്ധതിയുടെ പ്രയോജനം ലഭിക്കും. എങ്ങനെയാണ്? കേരളത്തിലെ 168 ബ്ലോക്കിൽ നിന്നുള്ള ഏകദേശം 336 സ്കൂളുകൾക്ക് PM Shri പദ്ധതിയുടെ പ്രയോജനം ലഭിക്കും. ഇതുകൂടാതെ 2022-23 കാലഘട്ടം മുതൽ 2026-27 കാലഘട്ടം വരെ നടപ്പാക്കുന്ന PM Shri പദ്ധതിയിലേക്കായി ആകെ ചെലവഴിക്കാൻ ഉദ്ദേശിക്കുന്ന തുക 27,360 കോടി രൂപയാണ്. PM Shri പദ്ധതിയിൽ ആകെ ചെലവഴിക്കാൻ ഉദ്ദേശിക്കുന്ന തുക 27,360 കോടി രൂപയാണ്. അതിൽ ഏകദേശം 18,128 കോടി രൂപ ചെലവാക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. ബാക്കി തുകയാണ് സംസ്ഥാനങ്ങൾ ചെലവഴിക്കേണ്ടത്. കേരള സംസ്ഥാനം വൈകിയാണ് പദ്ധതിയിൽ ഒപ്പുവെച്ചതെങ്കിലും ഏകദേശം 1500 കോടി രൂപയെങ്കിലും പദ്ധതിയിൽ നിന്നും കേന്ദ്രവിഹിതമായി കേരളത്തിന് ലഭിച്ചേക്കാം. ഇത്രയും കാര്യങ്ങൾ പ്രധാനമായും നിങ്ങൾ PM Shri പദ്ധതിയെക്കുറിച്ച് അറിഞ്ഞിരിക്കണം.